ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റോടു കൂടി നാരങ്ങക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഓടിച്ചു കുത്തി നാരങ്ങ എന്ന് പറയും. കുരുവൊന്നും ഇല്ലാത്ത നാരങ്ങയാണിത്. ഇതിൻ്റെ കമ്പ് നട്ടിട്ടാണ് ഇത് പുതിയ തൈയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒറ്റ കുരു പോലും ഇല്ല. ഇതിൻ്റെ തൊലി കളയാതെയാണ് ഞാനിത് നുറുക്കിയെടുക്കുന്നത്. തൊലി കളഞ്ഞ് തയ്യാറാക്കണവർക്ക് അങ്ങനെ തയ്യാറാക്കാം. ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഒട്ടും തന്നെ കയ്പില്ല. പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ ചെറുതായി ഒരു കനപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇതെല്ലാതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കനം കുറച്ചിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു മൂന്നാല് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളകാണ്. ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചാറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അത് ഇത് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്തിട്ട് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയാണ്. അത് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇത് മിക്സ് ചെയ്തിട്ടെടുക്കാം. നാരങ്ങ അരിഞ്ഞു വെക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി നാരങ്ങയെല്ലാം ഒന്ന് വാടി വരണം. നാരങ്ങ വാടി വരണ വരെ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരുവിധമൊക്കെ ഇത് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ സമയത്ത് തീ കുറച്ച് വെക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ചേർത്തിട്ട് നന്നായി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നാരങ്ങ വെന്ത് കഴിയുമ്പോൾ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് കയ്യിൽ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അത് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കൂടുതൽ പുളി ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ മൂന്ന് കയ്യിൽ പുളിവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിവെള്ളം ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് നന്നായി ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്താലും മതി. ശർക്കര മെൽറ്റാവണ വരെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ശർക്കര എല്ലാം നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നാരങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നാരങ്ങ കറിയാണിത്. മഞ്ഞ കളറിലുള്ള ഒരു കറി നാരങ്ങയുണ്ട്, അതും ഇതേപോലെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.